ലോകം ഒരു പന്തിന് പിന്നാലെ പായുമ്പോൾ കേരളത്തിലെ, പ്രത്യേകിച്ച് മലബാറിലെ ഫുട്ബോൾ ആരാധകർക്കും വെറുതെ ഇരിക്കാനാവില്ല. kozhikode ജില്ലയിലെ കൊടുവള്ളിക്കടുത്ത് പുള്ളാവൂരിലെ messy ആരാധകർ വ്യത്യസ്തമായ കട്ടൗട്ട് നിർമ്മിക്കാൻ തയ്യാറായതും അതുകൊണ്ട് തന്നെ. argentina യുടെ പ്രശസ്തമായ വെള്ളയും നീലയും നിറമുള്ള കുപ്പായത്തിൽ 10-ാം നമ്പർ ജേഴ്സിയിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ലയണൽ മെസ്സിയുടെ കൂറ്റൻ കട്ടൗട്ട് അവർ ഒരുക്കുകയായിരുന്നു. ലോകകപ്പിന്റെ ആവേശം വിളംബരം ചെയ്ത് chathamangalam പഞ്ചായത്തിലെ ചെറുപുഴയിലെ തുരുത്തിലാണ് 30 അടി ഉയരമുള്ള മെസ്സിയുടെ കൂറ്റൻ കട്ടൗട്ട് ഉയർത്തിയിരിക്കുന്നത്. തലയെടുപ്പോടെ നിൽക്കുന്ന ഫുട്ബോൾ ഇതിഹാസം മെസ്സിയെ ഏറെ ദൂരത്ത് നിന്ന് പോലും കാണാനാവും. 8 അടി വീതിയുള്ള കട്ടൗട്ട് വൈറലായതോടെ kozhikode ജില്ലയിലെ പുള്ളാവൂർ എന്ന ഗ്രാമവും ലോക ശ്രദ്ധയിലെത്തി. അർജന്റീനിയൻ ഗോൾ കീപ്പർ മാർട്ടിനസ് ഉൾപ്പെടെ 5 താരങ്ങൾ ചിത്രം ടാഗ് ചെയ്തിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ കൊച്ചു ഗ്രാമത്തിന്റെ ആവേശം പ്രാധാന്യത്തോടെയാണ് വാർത്തയാക്കിയത്. argentina ഫുട്ബോൾ ടീമിന്റെ ഔദ്യോഗിക ട്വിറ്ററിലും ഇടം നേടിയ കട്ടൗട്ടിന് 20,000-ത്തോളം രൂപ ചെലവായി. 57 പേർ ഉൾപ്പെടുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നുമാണ് ഇത്രയും തുക പിരിച്ചെടുത്തത്.
ഇത് argentina ഫാൻസ് പുള്ളാവൂർ ഞങ്ങൾ ഒരു 30-35 അടി ഉയരത്തിലാണ് ഇത് വെച്ചത്. ഈ പുള്ളാവൂർ കുറുങ്ങാട്ടക്കടവ് പുള്ളാവൂരിലെ പുഴയുടെ നടുവിലാണ് ഇത് എത്തിച്ചത്. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ താണ്ടിയാണ് നമ്മളിത് ചുമന്നുകൊണ്ടാണ് ഇത് എത്തിച്ചത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചെന്നാണ് argentina ഫാൻസ് എല്ലാവരും ഉണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ മെയിനായിട്ട് എടുത്തു പറയേണ്ടത് ജാബിർ, നൗഷീർ എന്നിവരാണ് ഇതിൽ മെയിനായിട്ട് മുൻപന്തിയിൽ നിന്ന് ബാക്കിയുള്ള എല്ലാവരെയും ഇതിനെക്കുറിച്ച് നയിച്ചത്.
നാട്ടിലും വിദേശത്തു നിന്നുമുള്ളവരിൽ നിന്നുമായി പണം പിരിച്ച് നിർമ്മാണം ആരംഭിച്ച കൂറ്റൻ കട്ടൗട്ട് ഒരുക്കിയത് രണ്ടാഴ്ചത്തെ ശ്രമഫലമായാണ്. കട്ടൗട്ട് സ്ഥാപിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിലടക്കം നിരവധി പേരെ ആകർഷിച്ചിരുന്നു. 10 പേർ ചേർന്നാണ് കട്ടൗട്ട് പുഴയുടെ നടുവിലേക്ക് എത്തിച്ചത്. നെഞ്ചോളം ഉയരത്തിലുള്ള വെള്ളത്തിലൂടെ കട്ടൗട്ട് കൊണ്ടുവന്ന് പുഴയിലെ കുഞ്ഞുതുരുത്തിൽ സ്ഥാപിച്ചതോടെ നാടും ഫുട്ബോൾ ആവേശത്തിലായി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂറ്റൻ കട്ടൗട്ടുകൾ ഉയരുന്നുണ്ടെങ്കിലും ഇത്ര വ്യത്യസ്തമായ ഒരെണ്ണം മറ്റെവിടെയും ഉണ്ടാവില്ലെന്നാണ് ആരാധകരുടെ നിലപാടും. argentina യുടെ വെള്ളയും നീലയും കുപ്പായത്തിൽ തിളങ്ങുന്ന സൂപ്പർ താരം ലയണൽ മെസ്സിയുടെ 30 അടി ഉയരമുള്ള കട്ടൗട്ട് പുഴയുടെ തുരുത്തിൽ സ്ഥാപിച്ചതോടെ പുള്ളാവൂരിലെ മെസ്സിപ്പട ലോകകപ്പ് തുടങ്ങും മുമ്പ് തന്നെ ആദ്യ ഗോൾ അടിക്കുകയായിരുന്നു.